Kochi ബിനാലെയുടെ പേരിൽ മട്ടാഞ്ചേരി ബസാർ റോഡിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഒരു കലാസൃഷ്ടിയിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും വിശുദ്ധമായ അടയാളങ്ങളിലൊന്നായ അന്ത്യത്താഴം അപമാനകരമായി അവതരിപ്പിച്ചതിൽ ശക്തമായ പ്രതികരണവുമായി പ്രശസ്ത ധ്യാനഗുരു ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചത്. പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ ഗൂഢമായി വേട്ടയാടുന്നു. സർക്കാർ സംരക്ഷണത്തിൽ വിശ്വാസനിന്ദ, വിശ്വാസ പ്രതീകങ്ങളുടെ ആഭാസ ചിത്രീകരണം, പിന്നാമ്പുറങ്ങളിൽ കളങ്ങൾ മായ്ക്കുന്ന കരിനാഗങ്ങൾ. കൊച്ചി ബിനാലെയുടെ പേരിൽ ക്രൈസ്തവർ ഏറ്റവും പൂജ്യമായി ഹൃദയങ്ങളിൽ സൂക്ഷിക്കുന്ന അന്ത്യത്താഴ രംഗം അപമാനകരമായും വികലമായും ചിത്രീകരിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് അത്യന്തം ഹീനവും അംഗീകരിക്കാനാകാത്തതുമാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ മൗനം എന്തിന്റെ സൂചനയാണ്? കേരളത്തിൽ ഏതാനും കാലങ്ങളായി ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ക്രൈസ്തവ സമുദായത്തിന്റെയും സൈലന്റ് കില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ സ്വജന പക്ഷപാതവും ക്രൈസ്തവരോടുള്ള രണ്ടാനമ്മ നയവും ഇവിടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. സാംസ്കാരിക നായകന്മാരും സാഹിത്യകാരന്മാരും ചിന്തകരും മറ്റും സ്പോൺസേഡായി തീർന്നിരിക്കുന്നു. പൊതുസമൂഹത്തിന് വേണ്ടി ശബ്ദിക്കേണ്ടവർ ഓരോ സങ്കേതങ്ങളിൽ പോയി സുരക്ഷിത താവളം കണ്ടെത്തിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ പത്രധർമ്മം മറക്കുന്നു. കെട്ടുറപ്പുള്ള പൊതുസമൂഹം ഇല്ലാതാവുമ്പോൾ അറിയുക, നമ്മുടെ സമാധാനം മരിക്കുന്നു. ഞാൻ ഈ സമൂഹത്തിന്റെ ഏറ്റവും പിൻനിരയിലുള്ള ഒരു സാധാരണ അംഗവും യേശുവിന്റെ ഒരു സാധാരണ വൈദികനുമാണെന്ന വാക്കുകളോടെയാണ് സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്.